Hi friends, welcome to Meera's Novella. ശ്രാവണ പല്ലവി ഭാഗം പതിനാല്. ഛർദ്ദിച്ചുകൊണ്ടിരിക്കുന്ന പല്ലവിക്കടുത്തേക്ക് ചെല്ലുമ്പോൾ പാർവതി കണ്ടു അവളെ തന്നെ നോക്കി മാറി നിൽക്കുന്ന സെക്യൂരിറ്റി ഗാർഡ്സിനെയും സെർവൻസിനെയും. അവളുടെ അടുത്തേക്ക് പോലും ചെല്ലാതെ നിൽക്കുന്നവരെ കണ്ടതും പാർവതിക്ക് അമർഷം തോന്നി. പാർവതി വേഗം ചെന്ന് അവളുടെ പുറം മുഴിഞ്ഞുകൊടുത്തു. ഒന്ന് ആശ്വാസം കിട്ടിയതും പല്ലവി നിവർന്നു നിന്നു. അപ്പോഴാണ് തന്റെ പുറം മുഴിഞ്ഞുകൊണ്ടിരിക്കുന്ന പാർവതിയെ അവൾ കാണുന്നത്. അവളുടെ കണ്ണിലെ സഹതാപം കണ്ടതും അവൾ തളർച്ച പോലും മറന്ന് പാർവതിയുടെ കൈ തട്ടിമാറ്റി. എന്നെ തൊട്ടു പോരുത്, പതിയെങ്കിലും ഉറച്ച ശബ്ദത്തോടെ അവൾ പറഞ്ഞതും അവളുടെ ഭാവം കണ്ടു ഞെട്ടി പാർവതി പിന്നിലേക്ക് നീങ്ങി. ആരുടെ ഈ സഹതാപമോ സഹായമോ എനിക്ക് വേണ്ട. എൻ്റെ എൻ്റെ കാര്യം നോക്കാൻ ഞാൻ മാത്രം മതി. ആരെയും വേണ്ട എനിക്ക്. മനസ്സിലായോ നിങ്ങൾക്ക്? എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ. പറഞ്ഞു തീരും മുന്നേ അവളുടെ കണ്ണിലേക്ക് ഇരുട്ട് കയറി കൈകാലുകൾ തളർന്നു. കണ്ണുകൾ മേൽപോട്ട് മറിഞ്ഞ് കുഴഞ്ഞു വീഴാൻ തുടങ്ങി. കയ്യിലെന്തോ കുത്തിക്കയറുന്ന വേദന തോന്നിയപ്പോഴാണ് പല്ലവി തന്റെ കണ്ണുകൾ തുറന്നത്. റൂമിലാണെന്ന് മനസ്സിലായതും കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഓർത്തെടുക്കാൻ അവൾ ശ്രമിച്ചു. പാർവതിയോട് ദേഷ്യപ്പെടും നേരം കണ്ണിൽ ഇരുട്ട് കയറിയതുവരെ ഓർമ്മ വന്നതും അവൾ ചുറ്റും നോക്കി. തനിക്ക് മുന്നിൽ നിൽക്കുന്നവരെ കണ്ടതും ബെഡിൽ കൈകുത്തി ചാടി എഴുന്നേൽക്കാൻ അവൾ ശ്രമിച്ചതും വേദനയോടെ ബെഡിലേക്ക് തന്നെ വീണു. അയ്യോ മോളെ, കൈ അനക്കല്ലേ, പാർവതി പറഞ്ഞതും അവൾ സ്വന്തം കയ്യിലേക്ക് നോക്കി. ട്രിപ്പ് ഇട്ടിരിക്കുന്നത് കണ്ടതും അവൾ അടങ്ങി. How are you Pallavi? Doctor ചോദിച്ചതും അവൾ ഓക്കെ ആണെന്ന പോലെ ചെറുതായി തലയനക്കി. പക്ഷേ എപ്പോഴും ഇതുപോലെ ആവില്ല കേട്ടോ. നേരത്തെ ഭക്ഷണം കഴിക്കണം, ഒപ്പം ആൽക്കഹോൾ യൂസ് കുറയ്ക്കണം. അല്ലെങ്കിൽ ഇന്ന് ആശുപത്രിയിൽ കിടക്കാനേ നേരം കാണൂ. അവളുടെ റൂമിൽ ചിതറിക്കിടക്കുന്ന മദ്യക്കുപ്പികൾ ചൂണ്ടി ഡോക്ടർ പറഞ്ഞതും അവൾ അവരിൽ നിന്നും മുഖം തിരിച്ചു കിടന്നു. മുൻപ് ഒരുപാട് തവണ പറയുമ്പോഴും അവളുടെ പ്രതികരണം ഈ രീതിയിൽ തന്നെ ആയതുകൊണ്ട് ഡോക്ടർ വേഗം പുറത്തേക്ക് പോയി. അവർക്കൊപ്പം അതുവരെ അവളെ ദേഷ്യത്തോടെ നോക്കി നിന്നിരുന്ന ഉണ്ണിയും. ഡോക്ടർ പറഞ്ഞ വാക്കുകൾ കേട്ടപ്പോഴാണ് പാർവതി ആ റൂം മുഴുവൻ ശ്രദ്ധിച്ചത്. ആകെ വലിച്ചുവാരി ഇട്ടിരിക്കുന്ന വൃത്തിയില്ലാത്ത റൂം, അവിടെ ഇവിടെയായി കിടക്കുന്ന കുപ്പികൾ, പാഴ്സൽ വാങ്ങിയ ഭക്ഷണ കവറുകൾ. അവളുടെ ജീവിതവും സ്വഭാവവും ഒരുപോലെ കുത്തഴിഞ്ഞതാണെന്ന് പാർവതിക്ക് മനസ്സിലായി. പക്ഷേ എന്തുകൊണ്ട്? സമ്പന്നതയിൽ ജനിച്ചു വളർന്ന മകൾ, അച്ഛനും അമ്മയും ഉയർന്ന സ്ഥാനമാനങ്ങൾ അലങ്കരിക്കുന്നവർ, പിന്നെയും എന്തിന്? ഓരോന്നാലോചിച്ച് നിൽക്കുമ്പോഴാണ് പല്ലവി തന്റെ കയ്യിലെ നീഡിൽ വലിച്ചൂരുന്നത് പാർവതി കണ്ടത്.
അവർ വേഗം അവളുടെ അടുത്തേക്ക് ചെന്നു. അയ്യോ മോളെ, അതഴിക്കരുത്. തീർന്നു കഴിയുമ്പോഴേക്കും നേഴ്സിനെ വിടാമെന്ന് ആ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. മോളുടെ ശരീരം വളരെ വീക്കാണ്. നേരത്തെ പോലെ കുഴഞ്ഞു വീഴും, എന്തെങ്കിലും പറ്റും. ആവലാതിയോടെ പാർവതി പറയുന്നത് കേട്ടതും അവൾക്ക് ആശ്ചര്യം തോന്നി. കണ്ട നേരം തൊട്ട് അവരെ അവഗണിക്കുകയും അപമാനിക്കുകയും മാത്രമേ ചെയ്തിട്ടുള്ളൂ. എന്നിട്ടും തൻ്റെ ആരുമല്ലാതെയായിരുന്നിട്ട് പോലും ആ കണ്ണുകളിൽ ഇപ്പോൾ കാണുന്നത് തന്നോടുള്ള കരുതലാണ്. പക്ഷേ അവരെത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും ഇറക്കി വിടണം എന്ന് മനസ്സിൽ തീരുമാനമെടുത്തുകൊണ്ട് തന്നെ ആ കരുതൽ കണ്ടില്ലെന്ന് അവൾ നടിച്ചു. പറ്റട്ടെ, എനിക്കെന്ത് സംഭവിച്ചാലും നിങ്ങൾക്കെന്താ? നിങ്ങൾ എൻ്റെ ആരാ? എൻ്റെ കാര്യത്തിൽ ഇടപെടരുതെന്ന് നേരത്തെ തന്നെ ഞാൻ പറഞ്ഞു. ഒന്നിറങ്ങി പോകുന്നുണ്ടോ? എനിക്ക് കുറച്ച് സമാധാനം വേണം. മുറുകിയ മുഖത്തോടെ അവൾ പറഞ്ഞതും പാർവതിക്ക് വിഷമം തോന്നി. അങ്ങനെ പറ്റില്ലല്ലോ മാം. മാം പറഞ്ഞ ഒരു കാര്യം ശരിയാണ്. എൻ്റെ അമ്മയ്ക്ക് നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടേണ്ട കാര്യമില്ല. പക്ഷേ ഞാൻ അങ്ങനെയല്ല. മാമിന് എന്തെങ്കിലും പറ്റിയാൽ മുകളിലുള്ളവരോട് ഞാൻ സമാധാനം പറയേണ്ടി വരും. അതുകൊണ്ട് എനിക്ക് പണി ഉണ്ടാക്കി തരാൻ നോക്കരുത്. അങ്ങോട്ട് കയറി വന്ന് ദേഷ്യത്തോടെ ശ്രാവൺ പറഞ്ഞതും അവൾ അവനോട് എന്തോ മറുപടി പറയാൻ വന്നതും സൂക്ഷിച്ച് സംസാരിച്ചില്ലെങ്കിൽ മുന്നേ കിട്ടിയ പോലെ അടി കിട്ടുമോ എന്ന ഭയം തോന്നിയതും ഒന്നും പറയാതെ മുഖം തിരിച്ചിരുന്നു. അപ്പോഴാണ് ബെഡിൽ കിടന്ന് തൻ്റെ ഡ്രസ്സ് പിടിച്ച് വലിച്ചു കളിക്കുന്ന കണ്ണനെ അവൾ കണ്ടത്. എന്തിനാ ഇതിനെ ഇവിടെ കിടത്തിയേ? എൻ്റെ ബെഡിൽ വേറെ ആരും കിടക്കുന്നത് എനിക്കിഷ്ടമല്ല. പാർവതിയെ നോക്കി അവൾ തറപ്പിച്ചു പറഞ്ഞതും പാർവതി വേഗം കുഞ്ഞിനെ കയ്യിലെടുത്തു പിടിച്ചു. പക്ഷേ എന്തുകൊണ്ടോ ഈ തവണ അവളുടെ വാക്കുകളിൽ പാർവതിക്ക് അവളോട് വെറുപ്പ് തോന്നിയില്ല. അതേസമയം ഒരു ട്രേയിൽ ഭക്ഷണവുമായി ഒരു സെർവൻ്റ് കടന്നു വന്നു. ആവി പറക്കുന്ന കഞ്ഞി കണ്ട് കുടിക്കാൻ കൊതി തോന്നി അവൾക്ക്. നാളുകൾക്ക് ശേഷം തനിക്കിഷ്ടപ്പെട്ട ആഹാരം കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. അത് പാർവതി കാണുകയും ചെയ്തു. അവളുടെ പെരുമാറ്റം അവരിൽ സംശയം നിറച്ചു. മുന്നിൽ കൊണ്ടുവച്ച ബൗൾ അവൾ ഒന്നും ആലോചിക്കാതെ കുടിക്കാനായി കയ്യിലെടുത്തതും ഉണ്ണി അത് അവളുടെ കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങി. അവൻ്റെ പ്രവൃത്തി അവളുടെ നിയന്ത്രണം തെറ്റിച്ചു. താൻ എന്താടോ ഈ കാണിച്ചത്? എനിക്ക് ഭക്ഷണം തരാതെ പട്ടിണിക്കിട്ട് കൊല്ലാനാണോ എൻ്റെ അച്ഛനും അമ്മയും എന്ന് പറയുന്നവർ തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി? സോറി മാം, സെക്യൂരിറ്റി റീസൺ ആണ്. ഭക്ഷണം ഞങ്ങളുടെ ടീമിൽ ആരെങ്കിലും ചെക്ക് ചെയ്യാതെ മാമിന് തരാൻ പറ്റില്ല. ഓ, അപ്പോ നീയൊക്കെ കഴിച്ചതിൻ്റെ ബാക്കി വേണോ ഞാൻ കഴിക്കാൻ?
അതിന് ഞാൻ നിന്റെ ഭാര്യയോ കാമുകിയോ അല്ല. ഇതൊന്നുമല്ലെന്ന് എനിക്കറിയാം. But it's my duty. Ma'am സഹകരിച്ചേ മതിയാകൂ. അത്രയും നേരം ശാന്തമായി സംസാരിച്ചവൻ അവസാന വാചകം കടുപ്പിച്ച് പറഞ്ഞതും ഉയർന്നു വന്ന ദേഷ്യം കടിച്ചമർത്തി അവൾ മിണ്ടാതെയിരുന്നു. എന്തുകൊണ്ടോ അവനോട് അധികം തർക്കിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് അവൾക്ക് ബോധ്യം വന്നിരുന്നു. ശ്രാവൺ വേഗം ഒരു കുഞ്ഞു ബൗളിൽ കുറച്ച് കഞ്ഞിയെടുത്ത് കുടിച്ചു. കുടിച്ചതും അവൻ ആദ്യം നോക്കിയത് പാർവതിയായിരുന്നു. ഇഞ്ചി ചതച്ചിട്ട കഞ്ഞി തൻ്റെ അമ്മയുടെ സ്പെഷ്യലാണെന്ന് അവൻ അറിയാമായിരുന്നു. അവൻ്റെ നോട്ടം കണ്ടതും പാർവതി മുഖം കുനിച്ചു. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് അവൻ സെർവൻസിനോട് അവൾക്ക് കഞ്ഞി കൊടുത്തോളാൻ പറഞ്ഞു. പാർവതിയുടെ കൈ പിടിച്ച് വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. അവർ പോയി എന്ന് കണ്ടതും പല്ലവി ആശ്വാസത്തോടെ ആ കഞ്ഞി കുടിച്ചു. ഒരു കവിൾ കുടിച്ചതും ഇത്രയും വർഷങ്ങളായി താൻ അറിയാത്ത രുചി തോന്നിയതും അവൾ അത് കൊണ്ടുവന്ന സെർവൻസിനോട് അത് ആരാണ് ഉണ്ടാക്കിയത് എന്ന് ചോദിച്ചു. ഒപ്പം തന്നെ ആരാണ് തന്നെ മുറിയിലേക്ക് കൊണ്ടുവന്നത് എന്നും. തുടരും.